പൊതുവെ തൈറോയ്ഡ് അസുഖമുള്ള ആൾക്കാരോട്, പ്രത്യേകിച്ച് ഹൈപ്പോ തൈറോയ്ഡ് അസുഖമുള്ള ആൾക്കാരോട് നമ്മൾ ഗോയിട്രോജൻസ് ഒഴിവാക്കാൻ പറയുന്നുണ്ട്. ഗോയിട്രോജൻസ് എന്ന് പറയുമ്പോൾ കോളിഫ്ലവർ, കാബേജ്, പിന്നെ സ്ട്രോബെറി ഒക്കെ പോലത്തെ സാധനങ്ങൾ അത് ഒഴിവാക്കാൻ പറയാറുണ്ട്. ശരിക്കും അത് കംപ്ലീറ്റ്ലി ഒഴിവാക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അതിൽ വരുന്ന ഗോയിട്രോജൻസ് അതിന്റെ അളവ് കുറവാണ്. ലാർജ് എമൗണ്ടിൽ ഒരുപാട് ഹൈ ക്വാണ്ടിറ്റിയിൽ കഴിച്ചാൽ അത് തൈറോയിഡിന്റെ ഫങ്ഷൻസിനെ എഫക്ട് ചെയ്യും. മാത്രമല്ല, അത് കുക്കഡായിട്ടാണ് കഴിക്കുന്നതെങ്കിൽ അത് 70 to 90% ഗോയിട്രോജൻസിനെ നശിപ്പിക്കുകയും ചെയ്യും. അപ്പൊ കുക്ക് ചെയ്ത് എങ്ങനെ കഴിച്ചാലും അത് ഇഷ്യൂസ് ഉണ്ടാക്കുകയില്ല. ഓക്കെ, പിന്നെ എന്തൊക്കെയാണ് നമ്മൾ ശരിക്കും ഈ തൈറോയ്ഡ് അസുഖത്തിൽ ഒഴിവാക്കേണ്ടത്? ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ പാലാണ്, മിൽക്ക് ആൻഡ് milk products. അത് നല്ല രീതിയിൽ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. രണ്ടാമത്തെ സോയ പ്രൊഡക്ട്സ്, സോയാബീൻ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒഴിവാക്കുന്നത് നല്ലതാണ്. processed food ഒഴിവാക്കുന്നത് നല്ലതാണ്. ഓയിലായിട്ടുള്ള ട്രാൻസ്ഫാറ്റുള്ള ഓയിലുകൾ, നമ്മൾ ഫ്രൈഡ് ഐറ്റംസും ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി എന്തൊക്കെ കഴിക്കാം നമ്മൾ ഉൾപ്പെടുത്തണം? അതിലേറ്റവും പ്രധാനപ്പെട്ട അയഡിൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് നമുക്ക് ഉൾപ്പെടുത്താം. ഓക്കെ, സീ ഫുഡ് നല്ലതാണ്. പിന്നെ സെലീനിയം സോഴ്സ് വരുന്ന ഫുഡുകൾ ഉൾപ്പെടുത്തുന്ന, നട്ട്സുകൾ, സീഡ്സ്, സൺഫ്ലവർ ഓയിലിന്റെ ഒക്കെ സീഡുകൾ ഉണ്ടാവില്ല, അതൊക്കെ ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ സിങ്ക് അയണൊക്കെ ഉള്ള സോഴ്സ്, അതായത് നമ്മുടെ കടല വർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കും. Thank you so much.